ഹായ് ഹലോ, നമുക്ക് വിലക്കുറവിൽ കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഉടനടി ഇത് വാങ്ങുന്ന ആളുകളാണല്ലോ, എല്ലാവരും ഇല്ല, ചിലരൊക്കെ. അങ്ങനെ പെട്ടുപോയ ഒരാളാണ് ഞാൻ. മീഷോയിൽ നിന്ന് ഞാൻ രണ്ട് പുസ്തകങ്ങൾ മേടിച്ചു. ഇതിനു മുമ്പ് ഓഫർ വന്നപ്പം കുറയട്ടെ കുറയട്ടെ എന്നോർത്ത് നോക്കിയിരുന്ന് മേടിക്കാണ്ട് ഇപ്പം നോക്കുമ്പോൾ രണ്ടെണ്ണത്തിനും കൂടെ ഒരു ഇരുന്നൂറിലും താഴെ എണ്ണ റേറ്റ് വരുന്നുള്ളൂ. അതായത് നൂറ്റി എൺപതാണ് ഈ പുസ്തകത്തിന്റെ റേറ്റ്. ഇതിന് വന്നിട്ടാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി നാൽപ്പതും ഉണ്ട്. രണ്ടിനും കൂടി പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും മുന്നൂറിന് മേലെ കൊടുക്കണം. ഞാൻ നോക്കുമ്പോൾ എന്തായാലും ഒരു ഇരുന്നൂറിന് താഴെ റേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാഭമാണ്. സോ ഞാൻ മേടിച്ചു ഗൈസ്. ഇതിന്റെ അക്ഷരങ്ങളൊക്കെ ഭൂതക്കണ്ണാടി വെച്ച് നോക്കേണ്ട അവസ്ഥയാണ്. എനിക്കെന്തായാലും ഇത് വായിച്ചിട്ട് മനസ്സിലാവണില്ല. അക്ഷരങ്ങൾ ഞാൻ കാണിച്ചതുണ്ടോ? നമ്മൾ എഴുത്തുകാരനോടൊക്കെ ചെയ്യുന്ന ഒരു ക്രൂരതയാണെന്നൊക്കെ പറയാം നമുക്ക്. ഇങ്ങനെ ആരും ചെയ്യാൻ നിൽക്കരുത്. എന്തൊരു വൃത്തികേടായിട്ടാണ് അതിന്റെ അകത്തുള്ള പരിപാടികൾ കാണിച്ചു വെച്ചിട്ടുള്ളത്. എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല പൈസ പൈസ പോയതല്ല എനിക്ക് വിഷമം. ഒരാൾ അത്രയും കഷ്ടപ്പെട്ടും ആഗ്രഹിച്ചൊക്കെ ആയിരിക്കും പുസ്തകങ്ങൾ പുറത്തിറക്കുണ്ടാവുക. അതിന് യാതൊരു വിലയും കൊടുക്കാത്ത രീതിയിലാണ് ഈ സംഭവം ചെയ്തത്. വെച്ചത് ആര് ചെയ്തിട്ടുണ്ട ആരാണ് ചെയ്തതെങ്കിലും ഭയങ്കര അറുപോറം പരിപാടിയായിപ്പോയി. സോ മീഷോയിൽ നിന്ന് ഒരിക്കലും ഈ പരിപാടി ചെയ്യും മേടിക്കരുത്. മേടിച്ചാൽ പെട്ടുപോകും. സോ അത്രേ ഉള്ളൂ.